ഇന്ന് ശാന്തമോളും ഞാനും കൂടെ ചെയ്യാൻ പോകുന്നത് ശർക്കര ഉപ്പേരി, വറുത്തുപ്പേരി, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം ആ റെസിപ്പി എല്ലാവർക്കും ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടിടുകയാണേ. ഇത് ഒരു കിലോ പച്ചക്കായാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ അഞ്ച് വലിയ നേന്ത്രക്കായ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരെണ്ണം നമ്മൾ വറുത്തുപ്പേരി ഉണ്ടാക്കും, ബാക്കി നാലെണ്ണം കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കും. അത് കൂടുതൽ ഇഷ്ടം ശർക്കര ഉപ്പേരി ആയതുകൊണ്ട് അത് കുറച്ച് അളവ് കൂടുതലിരിക്കട്ടെ. ഇനി നമ്മൾ മൂർച്ചയുള്ളൊരു കത്തി എടുത്തിട്ട് ഉള്ളിലെ പ കായ തൊടാത്ത രീതിയിൽ ഇങ്ങനെ പുറമെ തൊലി മാത്രം ഇങ്ങനെ ചീന്തി കൊടുക്കും. എന്നിട്ട് അതിനെ നമ്മൾ മൂർച്ചയില്ലാത്ത ഭാഗം കൊണ്ട് ഇങ്ങനെ തിക്കി തിക്കി ആ തൊലി ഇങ്ങനെ തിക്കി തിക്കി എടുക്കുക ചെയ്യുക. ഞാനിപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അമ്മേൻ്റെ അനിയത്തീൻ്റെ ഹസ്ബൻഡിന് ഈ ഒരു ചിപ്സിൻ്റെ ഒക്കെ ഒരു ബിസിനസ്സാണേ. അപ്പോൾ അവിടെ നമ്മൾ വെക്കേഷന് കൂടാൻ പോകുന്ന സമയത്ത് ഇതുപോലെ പച്ചക്കായ തൊലി ഇറക്കാൻ വേണ്ടി ഇരിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ചെയ്ത് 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 ശീലമായി കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് കയ്യിൽ അതിൻ്റെ കറയാവാതിരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഡ്രോപ്പ് ആക്കിയതാട്ടോ കയ്യുടെ അടിയിൽ. ആ എന്നിട്ട് കഥ പറയട്ടെ. അതിൽ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലോ പിന്നെ പിന്നെ നമുക്കിതിനുള്ളിൽ നിന്ന് പച്ചക്കായ ആ ഒരു കാ തൊലി പൊട്ടാതെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ തോട് കാണുന്ന സമയത്ത് വിചാരിക്കും ഉള്ളിൽ കായ ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കും കുട്ടികൾ. പക്ഷേ ഇതിപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ പോയിട്ട് കുറേ വർഷമായല്ലോ, അതുകൊണ്ട് കുറച്ചൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ രണ്ടാമത് മുതൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ തൊലി പൊട്ടാതെ നമുക്ക് എടുക്കാനും പറ്റുന്ന ഞാൻ പറഞ്ഞത്. ഇനി പച്ചവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇട്ട് വെക്കുകയാണ് ഞാനിത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. കുറച്ചൊരു സ്പീഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പച്ചക്കായ തൊലി ഇറന്ന് ഉടനെ തന്നെ ഡയറക്റ്റ് എണ്ണയിലേക്ക്, തിളയ്ക്കുന്ന എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിടുന്നവരുണ്ട്. അത്രയും എക്സ്പീരിയൻസ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ സാവധാനം നമ്മൾ പച്ചവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിങ്ങനെ വെക്കുന്നുണ്ട്. കളറ് മാറാതിരിക്കാനാണെന്നൊക്കെ പറയും, പക്ഷേ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓ, ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ വിസിലൊക്കെയാണ് നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനെ നടുവിൽ ഒറ്റ ചീന്ത് കൊടുത്തിട്ടാണ് ശർക്കര ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വെട്ടിയെടുക്കുന്നത്. വെട്ടി വെട്ടി ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, അതായത് സ്ലൈസ് ചെയ്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ, എല്ലാ പീസും ഒരേ തിക്നെസ്സിലെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ നമുക്ക് വെന്ത് കിട്ടുമ്പം നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നും ഓരോ കനത്തിലാവുന്ന സമയത്ത് വെന്ത് കിട്ടുമ്പം ഒരു വല്ലാത്ത വേവൊക്കെ ആയിരിക്കും. ചിലത് വേവും, ചിലത് വേവൂല. അങ്ങനെ ഈ ഒരു കനത്തിലാണ് ശർക്കര ഉപ്പേരി കഴിക്കുമ്പോൾ നമുക്കറിയാലോ അതിന് എത്ര തിക്നെസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കനത്തിൽ ഞാനിത് വെട്ടിയിട്ട് വീണ്ടും ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയില്ലേ അടുത്തത് ഒരു ഒരു കായ നമുക്ക് വറുത്തുപ്പേരിക്കല്ലേ, അത് ഒറ്റ ചീന്തല്ല, ക്രോസായിട്ട് രണ്ട് ചീന്തിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ശർക്കര ഉപ്പേരിക്ക് നമ്മളൊരു പകുതി ഹാഫാണ് എടുത്തതെങ്കിൽ വറുത്തുപ്പേരി നമ്മൾ കാണുന്നത് ഒരു കാൽ ഭാഗം പോലെ, വൺ ബൈ ഫോർ ആ രീതിക്കാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ആ ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. രണ്ടും കൂടെ കലപ്പിലായി പോയാൽ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടല്ലേ പെറുക്കിയെടുക്കാൻ. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിനെ നമ്മൾ വേറൊരു പാത്രത്തിലാക്കി വെച്ചു, അത് വറുത്തുപ്പേരിക്കുള്ളത്. ഇനി ശർക്കര ഉപ്പേരിക്ക് വീണ്ടും ഞാൻ നെടുക ചീന്തി സ്ലൈസ് ചെയ്ത് ഈ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണ്. എല്ലാം ഒന്ന് തമ്മിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കൈകൊണ്ട് ഇതുപോലെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ശർക്കര ഉപ്പേരിയുടെ കൂട്ട് ഇതാണ് ശരിക്കും ഓരോരുത്തരുടെയും ശർക്കര ഉപ്പേരീനെ ടേസ്റ്റിൽ മാറ്റി നിർത്താനുള്ള പ്രധാന കാരണം ഈ ഒരു കൂട്ട്. ഇത് ശ്രദ്ധിക്കുക കേട്ടോ. അരിപ്പൊടിയാണ് വേണ്ടത്. ഇത് നവര അരി വറുത്ത് പൊടിച്ചതാണ്. നിങ്ങൾക്ക് ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും വറുത്ത് പൊടിക്കാം. അതല്ലെങ്കിൽ പത്തിരിപ്പൊടി, പുട്ടുപൊടി, അത് രണ്ടും എടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നു, നമ്മൾ അങ്ങനെ പത്തിരിക്ക് പുട്ടിനു വേണ്ടി പൊടിച്ചതിനേക്കാൾ കൂടുതൽ അരി ഡയറക്റ്റ് ഒരു കാൽ കപ്പ് അരി എടുത്തിട്ട് ജസ്റ്റ് ചീനച്ചട്ടിയിലിട്ട് വറുത്ത് കളറ് മാറുമല്ലോ, ബ്രൗൺ കളറ്, ആ സമയത്ത് പൊടിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പത്തിരിപ്പൊടി എടുത്തോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് നാല് സ്പൂണ് അരി എടുത്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചുക്കുപൊടി. ചുക്കുപൊടി ഒരു സ്പൂൺ മതി ശരിക്കും, പക്ഷേ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെയും ഞാൻ കുറച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഒരു ടീസ്പൂണോളം കുരുമുളകാണ് ഇട്ടത്. നിങ്ങൾക്ക് കുരുമുളക് പൊടിച്ചു വെച്ചതുണ്ടെങ്കിൽ ആ പൊടിച്ചു വെച്ചത് ഇട്ടാലും മതി. ഇനി ഞാനൊരു നാല് ഏലക്കയുടെ ഉള്ളിലെ കറുത്ത കുരു ഉണ്ടല്ലോ, അത് മാത്രം എടുക്കുന്നുണ്ട്, തൊലി എടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഏലക്ക കുരു കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഒരു നുള്ള് ജീരകം. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്കിപ്പ് ചെയ്യാം, ചുക്കുപൊടി ഒഴിച്ച്. പക്ഷേ ഉണ്ടല്ലോ, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നിങ്ങൾ ഈ മിക്സ് തയ്യാറാക്കി നോക്കുക, ഗംഭീര ടേസ്റ്റാട്ടോ. കാരണം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് കഴിച്ചവരൊക്കെയും പറയുന്നുണ്ട് ഭയങ്കര ടേസ്റ്റ്, ഇതുവരെ കിട്ടാത്തൊരു ടേസ്റ്റ്, ഷോപ്പിൽ കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഇതുപോലെ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, അതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ, അതാ പറഞ്ഞത്. ഞാനുണ്ടല്ലോ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത് കഴുകി ഊറ്റി വെക്കാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല. അത് ഞാൻ ഊറ്റിയെടുത്തതിന് ശേഷം വറുത്തുപ്പേരിക്കുള്ളത് ഒരു നുള്ളു മഞ്ഞളും കൂടെ ഇട്ടിട്ട് വീണ്ടും വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. മഞ്ഞൾ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര മഞ്ഞ കളറൊന്നും കിട്ടുന്നില്ല കേട്ടോ, അത് വെറുതെ ഇട്ടേച്ച് അത്ര തന്നെ. അടുപ്പത്ത് ചട്ടി വെച്ചതിന് ശേഷം, അതായത് നാല് ബർണറുള്ളതിൽ ഏറ്റവും വലിയ ബർണറിലാണ് ഞാൻ തീ വെച്ചിരി വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇത് മൂട്ടിലൊരിത്തിരി തീ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, ആ പാത്രം പരന്നിട്ടല്ലേ ഉള്ളേ. അപ്പോൾ അങ്ങനെ ആ ബർണറിൻ്റെ ആ ഒരു എന്താ പറയുക വ്യാപ്തി കൂടുന്ന സമയത്ത് ചുറ്റിൽ നല്ല രീതിക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. വെളിച്ചെണ്ണ വില കൂടിയതാണ്, എന്നാലും അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കുറേ തവണയായിട്ട് കോരി മാറ്റുകയാണ്. അല്ലാതെ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ ഇത് സംഭവം കഴിയും. പക്ഷേ കുറച്ച് നേരം പോയാലും വേണ്ടില്ല. എൻ്റെ അടുത്ത് പറ്റിയ പണി ഞാൻ പറഞ്ഞുതരാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ തുടക്കത്തിലിട്ടത്. ആ ഹൈ ഫ്ലെയിം എൻ്റെ അടുത്ത് കുറയ്ക്കാൻ മറന്നുപോയി. ഞാനിത് കാണിക്കണോ വേണ്ടിയോ എന്നിങ്ങനെ ചിന്തിച്ചിട്ടോ കരിഞ്ഞു പോയതാണ്, ഇതാരും നോക്കണ്ട. പക്ഷേ ഞാൻ വിചാരിച്ചു സാരമില്ല, കാണിച്ചു കഴിഞ്ഞാലേ നിങ്ങളിൽ ആർക്കെങ്കിലും ഇത് ചെയ്യുമ്പോൾ ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റിയാൽ നമുക്ക് മാത്രമല്ല അവർക്കും പറ്റിയെന്ന് അറിയുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ.
അതുണ്ടായിക്കോട്ടെ, സമാധാനം ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ജസ്റ്റ് കാണിച്ചതാ. ഫസ്റ്റ് ട്രിപ്പ് തന്നെ നന്നായിട്ട് കരിഞ്ഞു പോയിട്ടോ. അടുത്തത് ഞാൻ ശ്രദ്ധിച്ചൊക്കെ ഇട്ടത്, നമ്മൾ പഴം സോറി കായ ഇടുന്ന സമയത്ത് നന്നായിട്ട് ചൂടുണ്ടാവണം, ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ പതയൊക്കെ അങ്ങോട്ട് അവസാനിക്കും. അന്നപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു കരിഞ്ഞു പോയത്, കരിഞ്ഞിട്ടില്ല എന്നാലും കളറൊക്കെ മാറിയത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല കറുമുറായിട്ട് വേറൊരു നമ്മൾ പഴം വാട്ടി കഴിക്കൂലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് കളയണ്ട എന്തായാലും. ഏട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ചോദിക്കും, ഈ പൊന്നിൻ്റെ വിലയുള്ള വെളിച്ചെണ്ണയിൽ നീ ഇതാണോ കാട്ടുന്നതെന്ന് ചോദിക്കുമല്ലോ. ഇനി നമ്മളില്ലേ ഇത് എപ്പോഴാ ആയോന്നറിയാം. ഇതിൽ നിന്ന് ഒന്ന് നമുക്ക് ഒരെണ്ണം മാത്രം എടുത്തിട്ട് പൊട്ടിച്ചു നോക്കാം അതിൻ്റെ ഉൾഭാഗം വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അത് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കാം. ഇനിയിപ്പോൾ അത് അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് നമ്മൾ കോരി എടുത്തിട്ട് ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ ഒരു നാണയങ്ങൾ കൂടെ ഇങ്ങനെ കലകല ശബ്ദം ഉണ്ടാക്കൂലേ, അതുപോലത്തെ ഒരു സൗണ്ട് വരും. അപ്പോൾ ആ ഒരു സൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെന്തിട്ടുണ്ട്, ഉള്ളും വെന്തിട്ടുണ്ട് എന്നുള്ള ഉറപ്പായി. അങ്ങനെ നമ്മളത് കോരി മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് ബാക്കി തിന്ന് തിന്ന് ഇത്രയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു വരുമ്പോഴത്തേക്ക് ഇനി അടുത്തത് കരിഞ്ഞ പോലെയായിരിക്കും. ഇത് കണ്ടോ, ഉൾഭാഗം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തവും കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത വറുത്തുപ്പേരിക്കുള്ളതും കൂടെ ഊറ്റിയിട്ടിട്ട് ഇതാണ് നമ്മളിനി അടുത്തത് വേവിക്കാൻ പോകുന്നത്. സെയിം, അതായത് ശർക്കര ഉപ്പേരീൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പാണ് ശരിക്കും വറുത്തുപ്പേരി. വറുത്തുപ്പേരീനെ പിടിച്ചിട്ടാണ് നമ്മൾ ശർക്കര ഉപ്പേരി ആക്കുന്നത്. അതവിടുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു മൂന്ന് മൂന്നില്ല രണ്ടര ആണി ശർക്കര, മൂന്നെണ്ണം എടുക്കാൻ എന്താണെന്നറിയോ, ഒരു പഴം നമ്മൾ എടുത്തിട്ടില്ലല്ലോ, ഒരു പഴം നമ്മൾ വറുത്തുപ്പേരിക്ക് കൊടുത്തില്ലേ, അത് ഒരു കിലോ പഴം നിങ്ങൾ ഒരു കിലോ പച്ചക്കായ നിങ്ങൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്നാണി ശർക്കര എടുത്തോ, അത് അത് വേണ്ടി വരും. അപ്പോൾ രണ്ടര ആണി ശർക്കര ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയതിന് ശേഷം ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി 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 വന്നിട്ടില്ലേ, കാരമൽ ഇങ്ങനെ ഒട്ടുന്ന പോലെ ആവൂലേ, ഇതാ ഇത്രയും തിക്നെസ്സിലാവുന്ന സമയത്താണ് നമ്മളിതിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വറുത്തുപ്പേരി ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നൂല് വലിയുന്ന കണ്ടോ, അത്രയും തിക്കാവണം നമ്മളെ ശർക്കര പാനി. അതങ്ങനെ കുറുകി കുറുകി, അതാണ് ശർക്കര വരട്ടി, അതിനെ വരട്ടി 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 ഈ ഒരു പരുവത്തിലാക്കും. ഒറ്റ നൂൽ പരുവെന്നൊക്കെ പറയൂലേ, ഒറ്റ നൂലല്ല കമ്പയങ്ങാനാണ് ഇത്. ഞാൻ കൈകൊണ്ട് തൊട്ടപ്പോൾ കൈയിൻ്റെ മുകളിൽ നിന്ന് പോവാത്ത പോലെ ആയിപ്പോയി കേട്ടോ. ഇനി നമ്മളതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇങ്ങനെ വെതറി വെതറി മിക്സ് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ശർക്കരേൻ്റെ നനവിൽ ആ ഒരു പശ പശ ഉണ്ടാവുമല്ലോ, അതിനകത്ത് നമ്മൾ ആ ഒരു പൗഡർ നമ്മൾ പൊടിച്ച് വെച്ച പൗഡർ നന്നായിട്ട് ഇതാവും. ഞാൻ കുറേ സ്റ്റൈലാക്കി ആ കോരി കൊണ്ടൊക്കെ എടുത്ത് നോക്കി, പക്ഷേ പറ്റുന്നില്ല. നമുക്ക് കഴിക്കാൻ തന്നെയാണ്, പുറത്ത് സെയിൽ ചെയ്യാനുള്ളതല്ല. അതുകൊണ്ട് കോലൊക്കെ മാറ്റി വെച്ച് ഞാൻ കൈ കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഗ്ലൗസ് ഇടൂ ഗ്ലൗസ് ഇടൂ എന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട. ഗ്ലൗസിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ ആയതുകൊണ്ടാണ് കൈകൊണ്ട് ഇങ്ങനെ വാരിയിട്ടത്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സൂപ്പറായി. ഇനി ഞാൻ ബാക്കി എന്താ ചെയ്യുന്നതെന്നറിയോ? നമ്മൾ ഈ ശർക്കരേൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ചുക്കുപൊടിയും കുരുമുളകും ഒക്കെ ഉള്ളത്, അതെടുത്തിട്ട് കാപ്പി ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ. ഈ പൗഡർ നമ്മൾ മാറ്റി വെക്കും. അതായത് അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പാക്കറ്റായിട്ട് ഇതിൻ്റെ ബാക്കി പൗഡർ തന്നെ കൊണ്ടുത്തരും. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റാണ്. വേറെ നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കണ്ട കാപ്പിയിലേക്ക്. അടിപൊളിയാണ്.
നമ്മളുണ്ടാക്കിയതിൻ്റെ സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ.
നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഓണത്തിന് നിങ്ങളിത് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കണേ.